ഇന്ന് വന്നിട്ടുള്ളത് ലേസ് വർക്ക് വരുന്ന ദുബായ് നൈറ്റികളാണ് കേട്ടോ. ഇത് നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വന്ന പോലെ തന്നെ പെട്ടെന്ന് തീർന്ന ഐറ്റംസാണ്. ഒരുപാട് കസ്റ്റമറിന് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കാറുണ്ട്. പക്ഷേ നമുക്ക് പിന്നെ ഈ ലേസ് വർക്ക് വന്നത് കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് കിട്ടിയത്. ഇപ്പോൾ കിട്ടിയതും ഒരു വളരെ കുറഞ്ഞ പ്രിൻറ്റുകൾ മാത്രം. ആ പ്രിൻറ്റിൽ ക്വാണ്ടിറ്റി ഉണ്ട്, പക്ഷേ അതിൻ്റെ കുറഞ്ഞ പ്രിൻറ്റിന് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഈ കാണുന്ന പ്രിൻറ്റുകൾ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം നിവർത്തി കാണിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ അടുത്താണ്. പിന്നെ നമ്മൾ ഓൺലൈനായിട്ട് മാത്രമാണ് ഇത് ചെയ്യുന്നത് കേട്ടോ, ഷോപ്പില്ല. ജംബോ നൈറ്റി ഉണ്ട്, അതുപോലെ തന്നെ 56 സൈസ് നോർമൽ സൈസിൽ വരുന്ന നൈറ്റി ഉണ്ട് കേട്ടോ. ഇമ്പോർട്ടഡ് റയോൺ മെറ്റീരിയലാണ് ഇത് വരുന്നത്. കണ്ടില്ലേ, നല്ല ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിലും ഉണ്ടാകും, അതുപോലെ തന്നെ യോക്ക് ഭാഗത്തുമാണ് ഉള്ളത് കേട്ടോ. ഇത് ജംബോ നൈറ്റിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതിൽ തന്നെ നോർമൽ നൈറ്റി ഉണ്ട്. എല്ലാ പ്രിൻറ്റും വരുന്നില്ല. രണ്ട് സൈസ് ഞാൻ പറയാം ഏതാണ് ജംബോ നൈറ്റി വരുന്നതെന്ന്. ഇത് വരുന്നത് ജംബോ നൈറ്റിയും കിട്ടുന്നുണ്ട്. ജംബോ നൈറ്റി എന്ന് പറഞ്ഞാൽ 60 ലെങ്ത്തും 54 ചെസ്റ്റും കിട്ടുന്നതാണ് കേട്ടോ. അതിന് റേറ്റ് കൂടും 56-നേക്കാളും. പിന്നെ വരുന്നത് 56 സൈസും 56 ലെങ്ത്തും 48 ചെസ്റ്റും വരുന്ന നൈറ്റിയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് തന്നെ എടുക്കുക. സൈസ് കറക്റ്റ് അല്ല എന്ന് പറഞ്ഞ് റിട്ടേണിങ് ഓപ്ഷൻ ഇല്ല. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. ഡാമേജിന് മാത്രമേ നമ്മൾ റിട്ടേൺ കൊടുക്കുന്നുള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുകയും വേണം കേട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളൊരു ഓപ്പൺ വീഡിയോ എടുത്ത് വെച്ചാൽ മതി. ഡാമേജ് വല്ലതും നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതാണ്. നല്ലൊരു ഗ്രീൻ കളറാണ്. വലിയ പ്രിൻ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാം കേട്ടോ. ഒരു വെറൈറ്റി പ്രിൻ്റാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് ജംബോ നൈറ്റി ഇല്ല കേട്ടോ. ആ, ഇതിൻ്റെ ജംബോ നൈറ്റി ഉണ്ട്. ഈ ഇപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ച രണ്ടിൻ്റെയും ജംബോ നൈറ്റി ഉണ്ട്, നോർമൽ നൈറ്റിയും വരുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത കാണിക്കുന്നതിൻ്റെ ജംബോ നൈറ്റി ഇല്ല, വെറും 56 സൈസുള്ള നൈറ്റി മാത്രമേ വരുന്നുള്ളൂ. ഈ നാല് കളേഴ്സിൽ തന്നെയാണ് എല്ലാം വരുന്നത്.
ഇനി ബ്ലാക്കിലും നേവി ബ്ലൂ കളറുമാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ കളർ എടുക്കുമ്പോൾ തന്നെ പറയണം ബ്ലാക്ക് ആണോ നേവി ബ്ലൂ ആണോ, കാരണം നിവർത്തുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളുന്നില്ല. നമ്മൾ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ നമുക്കത് പെട്ടെന്ന് അങ്ങോട്ട് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല നേവി ബ്ലൂ ഏത് ബ്ലാക്ക് ഏത് എന്നുള്ളത്. അപ്പോൾ അത് പറഞ്ഞിട്ട് എടുക്കാം കേട്ടോ. ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ഫോണിൽ ക്ലിയറിൽ ഇത്രയൊക്കെ എത്തിക്കാൻ കഴിയുന്നുള്ളൂ. DTDC എടുക്കുക, പോസ്റ്റ് എടുക്കുന്നതാണ്, എന്നാലും കഴിയുന്നതും DTDC എടുക്കുക കേട്ടോ. കാരണം 399 ഗൗണായിരുന്നു ഇന്നലെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഓർഡേഴ്സ് വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ വിടുമ്പോഴേക്കും പോസ്റ്റിലാണെങ്കിൽ നമ്മളൊരു പ്രൊഡക്റ്റ് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ 2 ദിവസം 3 ദിവസം കൊണ്ടാണ് ആ പ്രൊഡക്റ്റ് വിടുന്നത് അവർ. പക്ഷേ ഇതായതുകൊണ്ട് തന്നെ ഫാസ്റ്റിൽ അവരും ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നേവി ബ്ലൂ കളറും ഒന്ന് ബ്ലാക്ക് കളറുമാണ് വരുന്നത്. 56 ലെങ്ത്തും 48 ചെസ്റ്റുമാണ് ഇത് വരുന്നത്. ആണ് വരുന്നത്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ ഇവിടെയുള്ള റയോണും അൽഫൈ നൈറ്റി മൊത്തം ഇതിൽ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താണ്. കാരണം ഇതിനുള്ളൊരു അവസാന ഓർഡർ എടുക്കാൻ പറ്റിയൊരു ദിവസങ്ങളാണ് ഇനി വരുന്നത്. അപ്പോൾ ആരെങ്കിലും എടുക്കാൻ കരുതിയിട്ടുണ്ടെങ്കിൽ ബാക്കി വന്നത് മൊത്തം ഇങ്ങനെ ബാക്കി വന്ന ഏതാണെന്ന് ചോദിക്കുമ്പോൾ നമുക്കത് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറയും. അപ്പോൾ അവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരുമ്പോൾ അതുണ്ടാവില്ല, പിന്നെ വേറെ സ്ക്രീൻഷോട്ട്. അപ്പോൾ അവർക്കും മുഷിപ്പ് വരികയാണ്, കാണിക്കണമെങ്കിൽ എനിക്കും ബുദ്ധിമുട്ട് വരികയാണ്. അപ്പോൾ ഞാൻ മൊത്തത്തിൽ വീഡിയോ ഇടുകയാണ് കേട്ടോ. ഇത് ഇമ്പോർട്ടഡ് റയോൺ മെറ്റീരിയൽ വരുന്നതാണ്, അൽഫയിലും വരുന്നുണ്ട്. ഇത് ഇമ്പോർട്ടഡ് റയോണാണ് ഞാൻ കാണിക്കുന്നത്. 56 സൈസാണ് വരുന്നത് കേട്ടോ. 56 സൈസ് ലെങ്ത്തും 48 ചെസ്റ്റും കിട്ടുന്നതാണ്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് കളർ വരുന്നത്, ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ഈ ഒരു ഐറ്റംസ് ഒക്കെ ഒരുപാട് കസ്റ്റമർ വാങ്ങിയ പ്രോഡക്റ്റാണ് കേട്ടോ. ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആകെ വരുന്നത് 60-ലും ഉണ്ടായിരുന്നു ഈ നൈറ്റി കേട്ടോ. ഇനി 60-ലില്ല വരുന്നത്.
56 ലെങ്ത്തും 48 ചെസ്റ്റുമാണ്. അതുപോലെ തന്നെ ഒരൊറ്റ നൈറ്റി ഇതിൽ വരുന്നുണ്ട്. 60 ലെങ്ത് അല്ല, ജംബോ നൈറ്റിയാണ്. 58 ചെസ്റ്റ്, 54 ചെസ്റ്റും ലെങ്ത്തിൽ 56 കിട്ടുന്നുള്ളൂ കേട്ടോ. 56 ലെങ്ത്തും 54 ചെസ്റ്റും വേണ്ടവരുണ്ടെങ്കിൽ ഒന്ന് എൻക്വയറി ചെയ്യുക. കാരണം ഇത് 60 സൈസിൽ ഒരു കസ്റ്റമറിന് പോയി അവരുടെ അടുത്ത് ചെന്നപ്പോഴാണ് ഞാനും ചെക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടോ. 60 അവിടെ ചെസ്റ്റിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ആ സൈസ് മാത്രമേ നോക്കിയുള്ളൂ. അപ്പോൾ അത് വിട്ടപ്പോൾ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ലെങ്ത്ത് കുറവാണ്. അപ്പോൾ അത് റിട്ടേൺ ഇങ്ങോട്ട് വിടാൻ പറഞ്ഞു. ഞാൻ 60 ലെങ്ത്തുള്ള ആളായിരുന്നു. അപ്പോൾ അത് 56 ലെങ്ത്തും 54 ചെസ്റ്റുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജംബോ ഉണ്ടാവുമല്ലോ, ഹൈറ്റ് കുറവുള്ള ആളുകളുമായിരിക്കും. അപ്പോൾ അവർക്ക് വീതി വേണ്ടവരുണ്ടെങ്കിൽ അങ്ങനെ വരിക. ഇപ്പോൾ ഞാൻ കാണിച്ചത് 60 സൈസിലാണ് വരുന്നത്. 60-ലും വരുന്നുണ്ട്, 56-ലും വരുന്നുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ച ബ്ലൂ ഷെയ്ഡാണ് ഞാൻ പറഞ്ഞത്. ജംബോ നൈറ്റിയിലും വരുന്നുണ്ട്, 56-ലും വരുന്നുണ്ട്. ഇത് 56 ലെങ്ത്തും 48 ചെസ്റ്റുമാണ് വരുന്നത്. നല്ല കുഞ്ഞു നല്ല മെറ്റീരിയലാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. ഇത് നിവർത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും കരുതുന്നു. നല്ല ഇമ്പോർട്ടഡ് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. അൽഫൈൻ്റെ ജംബോ നൈറ്റിയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അതായത് 60 ലെങ്ത്തും 54 ചെസ്റ്റും വരുന്ന അൽഫൈൻ നൈറ്റിയാണ് ഇത് വരുന്നത്. ഇനി കാണിക്കുന്നത് അൽഫൈനിൽ വരുന്ന 56 ലെങ്ത്തും 46 ചെസ്റ്റുമാണ് കേട്ടോ. 48 ചെസ്റ്റ് അല്ല അൽഫൈനിൽ വരുന്നത്. ഇമ്പോർട്ടഡ് റയോണിൽ വരുന്നത് 46 ചെസ്റ്റാണ്, 48 ചെസ്റ്റാണ്. അൽഫൈനിൽ വരുന്നത് 46ആണ്. കാരണം അത് നോർമൽ സൈസാണ് 46 ചെസ്റ്റ് വരുന്നത്. അതെ, പിന്നെ അൽഫൈന് ചുരുങ്ങൂല. റയോണ് ചിലപ്പോൾ ഒന്ന് ചുരുങ്ങിയേക്കാന്നുണ്ടെങ്കിലാണ് ഈ 48 ചെസ്റ്റും കൊടുക്കുന്നത്. ഇതും 56 ലെങ്ത്തും 46 ചെസ്റ്റുമാണ് വരുന്നത്. ഇനി കുറച്ചും കൂടെ റയോൺ നൈറ്റി ഉണ്ട് കേട്ടോ, ഇമ്പോർട്ടഡ് റയോണ്. ഞാൻ അതും കൂടി കാണിക്കാം.
അതവിടെ വിട്ടുപോയതായിരുന്നു, കുറച്ച് പീസുകളുണ്ടായിരുന്നു. അത് ഞാൻ സ്റ്റോക്ക് മൊത്തം ബാക്കി വെച്ചപ്പോഴാണ് അത് കാണുന്നത് കേട്ടോ. അതിൽ ആ ലൈന് വരുന്ന നൈറ്റിയൊക്കെ ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ കളേഴ്സൊക്കെ. അപ്പോൾ അത് ഞാൻ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടില്ല. ഇപ്പോൾ മൊത്തം സ്റ്റോക്ക് ക്ലിയർ ചെയ്തപ്പോൾ നോക്കുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത്. ഈ ഒരു കളറ് ഒരുപാട് കസ്റ്റമർ ചോദിച്ചിരുന്നു. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കളർ കാണാൻ. അതിൻ്റെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതൊക്കെ വരുന്നത് 56 ലെങ്ത്തും 48 ചെസ്റ്റുമാണ് കേട്ടോ. ഇമ്പോർട്ടഡ് റയോണാണ്. ചോദിച്ചിട്ട് തന്നെ എടുക്കുക. ലെങ്ത്തും ചെസ്റ്റും എത്രയാണെന്ന് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ എനിക്കിതിപ്പം രണ്ട് രണ്ട് സൈസായിട്ട് കാണിക്കുമ്പോൾ എനിക്ക് ഓരോന്നും ഓരോന്നും ഇങ്ങനെ സ്ക്രീനിൽ കാണിക്കാനും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് ചോദിച്ചിട്ട് തന്നെ എടുത്താൽ മതി കേട്ടോ സൈസ്. ഇത് 60 ലെങ്ത്തും 54 ചെസ്റ്റും വരുന്ന ജംബോ നൈറ്റിയാണ്. ഇനി ഈ രണ്ട് കളറിൽ മാത്രമേ വരുന്നുള്ളൂ. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ കേട്ടോ. ഇനി ഒരു 4-5 പീസൊക്കെ ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ. ഡയറക്റ്റ് കാണാൻ നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. അതിൻ്റെ തന്നെ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. മസ്റ്റേർഡ് മെറൂണൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നു പോയി. ഇതിന് ഇന്നലെ ഇട്ട നൈറ്റിയാണ് കേട്ടോ. ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ഇനി നൈറ്റി ഏതൊക്കെയാണ് സ്റ്റോക്കുള്ളതെന്ന് ചോദിച്ചിട്ട് ഒരുപാട് കസ്റ്റമർ വരാറുണ്ട്. അപ്പം എനിക്ക് ഈ വീഡിയോ അങ്ങ് വിട്ടു കൊടുത്താൽ മതിയല്ലോ, ബാക്കി വരുന്നതൊക്കെ ഏതാണെന്നുള്ളത് ഇട്ടെടുക്കാൻ. നല്ല ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ കേട്ടോ. അൽഫൈനിലാണ് ഇത് വരുന്നത്. 56 ലെങ്ത്തും 46 ചെസ്റ്റുമാണ് കിട്ടുന്നത്. അൽഫൈൻ നൈറ്റി പിന്നെ ചുരുങ്ങില്ല കേട്ടോ, അതുകൊണ്ട് എന്നും ഒരുപോലെ ഉണ്ടാവുന്ന നൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. അതിലൊക്കെ ഒരുപാട് ഓർഡർ കിട്ടിയൊരു ഐറ്റംസാണ് ഈ ഐറ്റംസ്.
പിന്നെ വരുന്നത് ഇതാണ്. ഇതിൽ ജംബോ നൈറ്റ് വരുന്നുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ചതിൽ ജംബോ നൈറ്റ് വരുന്നില്ല, ഇതിൽ ജംബോ നൈറ്റ് വരുന്നുണ്ട്. 60 ലെങ്ത്തും 54 ചെസ്റ്റും ഉള്ളതും വരുന്നുണ്ട്. 56 ലെങ്ത്തും 48 ചെസ്റ്റും 43 ചെസ്റ്റും വരുന്നതുണ്ട് കേട്ടോ. 43 അല്ല, 46 46 ചെസ്റ്റും 56 ലെങ്ത്തും 60 ലെങ്ത്തും 54 ചെസ്റ്റും വരുന്നതുണ്ട്. നല്ലൊരു കളറാണ് കേട്ടോ. ഒരു മെറൂണും അല്ല മുന്തിരി കളറും അല്ല എന്ന രീതിയിലുള്ള കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എൻക്വയറി ചെയ്യാം.